കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
അയ്യോ.
നെയ്യുണ്ടോ? ഉണ്ടോ? ഇതുപോലെ നെയ്യുണ്ടെങ്കിൽ പൊരിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവും. കറി വെക്കണ കാര്യം എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, കറി വെച്ച് കഴിച്ചിട്ടില്ല ഇതുവരെ. പക്ഷെ പൊരിച്ചാൽ നല്ല ടേസ്റ്റുള്ള മീൻ തന്നെയാണ്. മൊത്തം എടുത്തോട്ടെ, 60 സെക്കൻഡ് കഴിഞ്ഞിട്ട് എടുത്തോളൂ.
ഇപ്പോൾ 2 മിനിറ്റ്.
കുഴപ്പമില്ല, സ്പീഡായിക്കോളും. ഇങ്ങനെയൊക്കെ എടുത്തിട്ടേ നല്ല മസാലയൊക്കെ ഇട്ട് അങ്ങ് പൊരിക്കണം. ഇതുണ്ട നെയ്യുള്ള മീൻ, നെയ്യുള്ള മീൻ ഒരു 5 കിലോ മുകളിൽ അല്ലെങ്കിൽ 3-4 കിലോ മുകളിലൊക്കെ മീനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നുവെച്ചാൽ നല്ല നെയ്യുണ്ടാവും. അല്ല ഈ 1 കിലോ ഉള്ള മീനൊക്കെ മേടിച്ച് തന്നു കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ തൊലി എടുക്കണില്ല മെയിനായിട്ട്. ചിലവർ പറയുന്നുണ്ടായിരുന്നു അതിനകത്ത് എന്താണ് കട്ടിയുള്ള മാംസമാണ്. എനിക്ക് തോന്നുന്നില്ല ഇത് കട്ടിയുള്ള മാംസം. നോക്കി, നല്ല സോഫ്റ്റ് മാംസമാണ്, കട്ടിയൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, 2 കിലോ ഉള്ള, 2 കിലോ അല്ല, 3-4 കിലോൻ്റെ മുകളിലേക്ക് വന്നു. അപ്പോൾ മീൻ ടേസ്റ്റ് ഉണ്ടാവും. അത് നെയ്യുണ്ടാവും മീൻ. ഈ 1 കിലോ മീനൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അത് നെയ്യൊന്നും ഉണ്ടാവില്ല.
പിന്നെ പൊരിക്കാൻ മാത്രമേ കൊള്ളുള്ളൂ തോന്നുന്നു. കറി വെച്ചിട്ട് എനിക്ക് കറി വെച്ച മസാലയൊന്നും പിടിക്കില്ല, പുളി മസാലയൊന്നും പിടിക്കില്ല ഈ മീൻ. അങ്ങനത്തെ ഐറ്റംസാണ്. നല്ല മീനാണ് നോക്കി, നല്ല മീൻ. മേടിച്ച് കഴിക്കാൻ ഞാൻ പറയില്ല, വില കുറഞ്ഞ് കിട്ടുവാണെങ്കിൽ മേടിച്ച് കഴിക്കാൻ പറ്റുന്ന മീനാണ്. അല്ല ഒരുപാട് വിലക്കൊന്നും മേടിച്ച് നെയ്മീനും പോലെ കഴിക്കാൻ പറ്റുന്ന മീനൊന്നും അല്ല ഇത്. നല്ല ഒന്നാം തരം ഐറ്റമാണ്. നോക്കിക്കേ, കണ്ടാ ഉപ്പും മുളകൊക്കെ പെട്ടെന്ന് പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പൊരിക്കാൻ സൂപ്പറായിരിക്കും എന്ന് പറഞ്ഞത്. ഓക്കെ, കറി വെക്കാൻ ഒരിക്കലും നല്ലതെന്ന് ഞാൻ പറയുന്നില്ല, അത്രയ്ക്ക് നല്ല മീനാണ്.